നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സുധിയും ശ്രുതിയും കൂടെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ വന്ന് കയറി ഹാളിലേക്ക് ചെല്ലുമ്പോ കലാവതി അച്ഛമ്മ ഹാളിലിരിക്കണം. വീൽചെയറെ രേവതിയുണ്ട്, സച്ചി രവീന്ദ്രനും ഒക്കെ ഉണ്ട് അവിടെ ഇരിക്കുക. അവിടെ അവരൊക്കെ ഇരിക്കുന്നത് കണ്ടു. പക്ഷേങ്കില് കലാവതി അച്ഛമ്മയെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രുതിക്ക് വല്ലാതായി. അത്ര സമയം ചിരിച്ച മുഖത്തോട് വന്ന ശ്രുതിയുടെ മുഖം പെട്ടെന്ന് ബലൂണ്ട് കാറ്റ് കുത്തിവിട്ടൊരവസ്ഥയായി. കലാവതി അച്ഛമ്മ ശ്രുതിയെ മാറി മാറി നോക്കി. പിന്നീട് ശ്രുതിയോട് ചോദിച്ചു, നീ എന്ത് പരിപാടിയാ ശ്രുതി കാണിച്ചേ? എന്താ അച്ഛമ്മ എന്ത് പറ്റി? നിനക്കൊക്കെ മനസാക്ഷി എന്ന് പറയുന്നൊരു കാര്യമുണ്ടോ? അല്ല അച്ഛമ്മ, ഞാനതിനൊന്നും ചെയ്തല്ലോ. ശ്രുതി ഭയങ്കര പാവത്തം അങ്ങ് നടിക്കുവാണ്. ഒന്നും ചെയ്തില്ല, അതാ പ്രശ്നം. രേവതി നിനക്കൊക്കെ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെടുന്ന ഈ വീട്ടിൽ കിടന്ന് രാവിലെ 4-5 മണിയാകുമ്പോ എഴുന്നേറ്റ വൈകുന്നേരം രാത്രിയിലൊരു 10-11 മണിയാകുമ്പോ ആ കൊച്ചു കിടക്കണേ. ഈ അടുക്കളയിൽ കിടന്ന് ജോലിയോട് ജോലി തന്നെയായിരിക്കും അത്. എന്നിട്ടോ അതിനൊരു വയ്യായക വന്നു കഴിഞ്ഞപ്പം നിനക്കൊന്നും അടുക്കള കയറാൻ തോന്നിയില്ല. 2 ദിവസം ലീവ് എടുത്ത് അതിനെ ശുശ്രൂഷിക്കാൻ നിനക്കൊന്നും തോന്നിയില്ലല്ലേ? അയ്യോ അച്ഛമ്മ, അത് പിന്നെ എനിക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. എന്ത് തിരക്ക്? ബ്യൂട്ടി പാർലറല്ലേ, 2 ദിവസം നീ പോയില്ലെന്നോർത്ത് എന്താ കുഴപ്പം? നിന്റെ സ്വന്തം കടയല്ലേ അത്. 2 ദിവസം നീ സ്റ്റാഫിനെ ഏൽപ്പിച്ചാൽ എന്താ കുഴപ്പം? അല്ല അത് പിന്നെ അച്ഛമ്മേ, വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. എടാ സുധി, നിനക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ മേലായിരുന്നോടാ? ഒന്നുമല്ലേലും നിനക്കൊക്കെ വേണ്ടിയിട്ടല്ലേ ഇവിടെ വെച്ച് വിളമ്പിക്കൊണ്ടിരുന്ന രേവതി. എന്നിട്ടോ അവള് വീണ് കഴിഞ്ഞപ്പത്തേന് നിനക്കൊന്നും ഒരു നീച്ചമില്ലല്ലേ, നിനക്കൊന്നും ഒരു മൈൻഡും ഇല്ല. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെ ആ ചന്ദ്രയല്ലേ വളർത്തിയത്. ചന്ദ്ര ആദ്യം സ്റ്റാൻഡ് വിട്ടു, ചന്ദ്ര ആദ്യം തടിയും കൊണ്ട് രക്ഷപ്പെട്ടു. മരുമോൾക്ക് വയ്യെന്നറിഞ്ഞു കഴിഞ്ഞപ്പോ തീർത്ഥാടനം പറഞ്ഞുകൊണ്ട് അവള് പോയിരിക്കുന്നു. അപ്പൊ പിന്നെ അവള് വളർത്തിയ മകന് നീ നേരെ ആവത്തില്ല. നീ നിന്റെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കാനും പോകത്തില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ വീട്ടിൽ ഇത് പരിപാടി നടക്കില്ല. ഒരാൾക്കൊരു വയ്യായക വന്നിട്ടുണ്ടെങ്കിൽ അവരെ ശുശ്രൂഷിക്കേണ്ട കടമയുണ്ട്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അച്ഛമ്മ എനിക്ക് ലീവ് എടുത്ത് വീട്ടിലിരിക്കാൻ പറ്റില്ല. അതിന് നീ ലീവ് എടുത്ത് വീട്ടിലിരിക്കണമെന്ന് ആര് പറഞ്ഞു? നിന്റെ ഭാര്യയെ കൊണ്ട് നിനക്ക് ചെയ്യിക്കാലോ, അത് നിനക്ക് പറ്റില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതൊന്നും വേണ്ട അച്ഛമ്മേ, അതിന്റെ ഒന്നും ആവശ്യമില്ല. നീ അവിടെ മിണ്ടായിരിക്കും അച്ഛേ, ഞാൻ സംസാരിക്കട്ടെ. സച്ചി പറഞ്ഞു, ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്നില്ലേലും കുഴപ്പമില്ല അച്ഛമ്മേ, അത്യാവശ്യം ആഹാരമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതിയായിരുന്നു. ഇതിപ്പം ഞാൻ തന്നെ എഴുന്നേറ്റ് രാവിലെ എല്ലാം ഉണ്ടാക്കേണ്ട ഗതികേട് വന്നില്ലേ. ഇവിടെ ആരും അടുക്കളയുടെ ഭാഗത്തേക്ക് പോലും കയറില്ല. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മേ എനിക്ക് നേരത്തെ പോണായിരുന്നു ഇന്ന്, എനിക്ക് കുറച്ച് ജോലി തിരക്കുണ്ടായിരുന്നു. എന്ത് തിരക്ക്? എല്ലാവർക്കും തിരക്കൊക്കെ ഉള്ളതാ, ഇവിടെ എനിക്കും തിരക്കുണ്ട്, അവിടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടോ രേവതി മുഴുക്ക് വയ്യാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ഓടി വന്നില്ലേ.
പിന്നെ നിനക്ക് ലീവ് എടുത്തിരുന്നാ എന്താ കുഴപ്പമിരിക്കണേ? ഒന്നുമല്ല, നീ ഈ വീട്ടിലല്ലേ, ഇവള് വെച്ചു വിളമ്പുന്നതല്ലായിരുന്നോ നീ നാലു നേരം വെട്ടി പിഴുങ്ങിക്കൊണ്ടിരിക്കുന്നേ? അതിന്റെ എങ്കിലും ഇത്തിരിയെങ്കിലും നന്ദിയും കടപ്പാടും ഉണ്ടായിരുന്നു നീ ഇതൊക്കെ ചെയ്യുമായിരുന്നോ? ഒടുവില് ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രുതി വല്ലാതെയായിപ്പോയി. ശ്രുതി അങ്ങോട്ട് മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോഴേക്ക് ശ്രുതിയും കൂടെ അങ്ങോട്ട് ചെന്നു. ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മിക്കവാറും ഈ അച്ഛമ്മ വന്നത് വെറുതെ ആയിരിക്കില്ല. നാളെ തൊട്ട് മിക്കവാറും ലീവ് എടുക്കേണ്ട വരും. ലീവൊന്നും എടുക്കണ്ട, എന്തേലും പറഞ്ഞ നീ ജോലിക്ക് പോയാ മതി. ഞാനിവിടെ ഇരിക്കത്തൊന്നുമില്ല. ഇവിടെ ഇരുന്ന എന്തുമാത്രം പണിയുണ്ടെന്നറിയാവോ? എന്നെ കൊണ്ട് പറ്റില്ല പണിയൊന്നും ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞു. കുറച്ചേരം കഴിഞ്ഞപ്പോ ശ്രീകാന്തും വർഷയും കൂടെ വന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോ അച്ഛമ്മ ചോദിച്ചു, കൊള്ളാം, നിങ്ങളും കൊള്ളാം, എല്ലാരും കൊള്ളാം, രേവതിക്ക് വയ്യാഞ്ഞിട്ടാണോ പോയത്? അപ്പോഴേക്കും വർഷ പറഞ്ഞു, അച്ഛമ്മേ എനിക്കിന്ന് അത്യാവശ്യമായിട്ട് പോണായിരുന്നു, പോകാതിരിക്കാൻ പറ്റില്ല. ഡബ് ചെയ്തില്ലെങ്കിൽ ഇന്ന് ടെലികാസ്റ്റ് ചെയ്യുന്ന കാര്യമൊന്നും ഇടാൻ പറ്റില്ലായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഞാൻ പറഞ്ഞിട്ട് നാളെ മുതൽ ഞാൻ ലീവ് എടുത്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് ആഹാരമൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെന്നുള്ളൂ. രേവതി ചേച്ചിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്തോളാം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അല്ലെങ്കിലും വർഷ ചെയ്യാന്നെങ്കിലും പറഞ്ഞു, ഇവിടെ വേറെ പലരും ഉണ്ട്, തിരിഞ്ഞു പോലും നോക്കാത്ത ആൾക്കാര്. ശ്രീകാന്ത് പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യാം, അത് ഞാൻ നേരത്തെ തന്നെ പറയുകയും ചെയ്താ. സച്ചി പറഞ്ഞു, എടാ നിനക്ക് ജോലിക്ക് പോകണ്ടല്ലേ, എന്തായാലും ഞാൻ മെനക്കെട്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാ പിന്നെ ഞാൻ ആരെയൊന്നും നിർബന്ധിക്കായിരുന്നേ. അച്ഛൻ പറഞ്ഞു, നാളെ മുതൽ എല്ലാരും അടുക്കള കയറി സഹായിച്ചോണം, രേവതിക്ക് വയ്യെന്നറിയാലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് അച്ഛമ്മ അവർ ഉപദേശിച്ചു വിടുന്നുണ്ട്. ആ സമയം നീലിമ കൊട്ടേഷൻ സംഘത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൊട്ടേഷൻ സംഘത്തിന്റെ ഒരു ഗുണ്ടാ തലവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാളെ കാണാനായിട്ട് ചെല്ലുവാണ്. അയാളെ കണ്ടു കഴിഞ്ഞപ്പം നീലിമ പറഞ്ഞു, ഞാൻ നിങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യം ഏൽപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നത്, എനിക്ക് എൻ്റെ കാര്യം നടക്കണം. അല്ല മാഡം പറഞ്ഞാൽ മതി എന്ത് വേണമെന്ന്. ഞാൻ പറഞ്ഞല്ലോ. അല്ല മാഡം കയ്യോ കാലോ തല്ലി ഒടിക്കണോ അതോ കൊല്ലുവാണോ ചെയ്യണ്ടേ? തൽക്കാലത്തേക്ക് അതൊന്നും വേണ്ട. എൻ്റെ കയ്യിൽ നിന്ന് ഒരു 53 ലക്ഷം രൂപ ഒരുത്തൻ അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. ആ പണം എനിക്ക് കിട്ടണം. ആ പണം മര്യാദയ്ക്ക് ചോദിക്കും. തരുവാണെങ്കിൽ അവനെ വെറുതെ വിട്ടേക്കാം, ഇല്ലെങ്കിൽ അവൻ വന്ന പോലെ തന്നെ തിരികെ പോവരുത്, അതാണ് എനിക്ക് വേണ്ടത്. ഇത് കേട്ടപ്പത്തേനും അയാൾ പറഞ്ഞു, ഇത്രയേ ഉള്ളോ? അതൊക്കെ ഞങ്ങൾക്ക് ഈസി ആയിട്ടുള്ള കാര്യ മാഡം, ഞങ്ങളതൊക്കെ ചെയ്തോളാം. പിന്നെ നിങ്ങൾ പറയുന്ന തുക നിങ്ങൾക്ക് തരും കാര്യം നടന്നു കഴിഞ്ഞാൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവന്മാർ പറഞ്ഞു, ശരി ഓക്കെ മാഡം, അങ്ങനെ തന്നെ ആവട്ടെ. നീലിമയ്ക്ക് സന്തോഷമായി. സുധി ആ പൈസ തനിക്ക് തിരികെ തരണം, അവൻ തന്നില്ലെങ്കിലാണ് ഇനി കളി അറിയാൻ പോകുന്നത്. അവനെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. തനിക്കിട്ട് പണി തന്നിട്ട് അവനും അവന്റെ ഭാര്യയും കൂടെ സൂചിച്ച് ജീവിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത്രയും കാലം തൻ്റെ കൂടെ അവന് ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചല്ലേ, എന്നിട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊരു ചിന്തയൊക്കെയായിരുന്നു നീലിമയുടെ മനസ്സിൽ. ആ സമയത്ത് ശ്രുതി വീട്ടിൽ വന്നിട്ട് മുറിയിലിരിക്കുമ്പത്തേനും അച്ഛമ്മ വന്ന് വിളിച്ചു, അങ്ങോട്ടേക്ക് വരാൻ പറയാണ്. എന്താ അച്ഛമ്മേ? അല്ല വന്നിട്ട് മുറിയിൽ കയറി ഇരിക്കുവാണോ, ജോലിയൊന്നും ചെയ്യണ്ടേ? അല്ല അച്ഛമ്മേ, അത് പിന്നെ ഞാന് ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു ചായ വെക്ക്, രേവതി മോൾക്കും ചായ കൊടുക്കണം. ചായ കൊടുത്തിട്ടില്ല.
പിന്നെ ശ്രുതി ഒന്നും മിണ്ടിയില്ല. അടുക്കളയിലേക്ക് പോയി ചായ വെക്കുവാണ്. കലാവതി അച്ഛമ്മേനെ കുറെ ചീത്ത മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അച്ഛമ്മയ്ക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. അച്ഛമ്മ ഒന്നും മൈൻഡ് ചെയ്യാനേ പോയില്ല. അങ്ങനെ ചായയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, വൈകുന്നേരത്തിലുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കണം. ശ്രുതി പറഞ്ഞു, അല്ല പിന്നെ അച്ഛമ്മ എനിക്ക് അത്ര നന്നായിട്ടൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ ഉണ്ടാക്കി പഠിക്കണം. ഇത്രയും കാലമല്ലേ ഈ കുടുംബത്തിലേക്ക് വന്നിട്ട്, രേവതി മോള് വന്നിട്ട് എല്ലാ ജോലികളും ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ നിനക്കൊക്കെ അത് കണ്ടു പഠിച്ചാൽ എന്തായിരുന്നു കുഴപ്പം? ഒരു എക്സ്ക്യൂസും പറയണ്ട, മര്യാദയ്ക്ക് ചെയ്തോളാൻ പറയാ. അപ്പോഴേക്കും വർഷ വന്നിട്ട് പറഞ്ഞു, ഞാൻ വേണേ അരിഞ്ഞു തരാം ചേച്ചി, എനിക്കത് ചെയ്യാൻ അറിയത്തില്ലെന്നുള്ളൂ. വർഷ എങ്ങനെ അരിഞ്ഞു കൊടുക്കാനൊക്കെ സംഭവിച്ചു. ശ്രുതി അടുക്കളയില് കഞ്ഞിയും കറിയൊക്കെ വെക്കുക. വർഷ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി മുറിയിലേക്ക് വന്നു. രേവതി പറഞ്ഞു, സച്ചിയേട്ടാ അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായില്ലേ? ആർക്ക്? അല്ല വർഷയ്ക്ക് ശ്രുതിക്കൊക്കെ. ഓ ബുദ്ധിമുട്ടോ? അവരുടെ ബുദ്ധിമുട്ടിനെ കുറിച്ചൊന്നും നീ ആലോചിക്കണ്ട. ശരിക്കും എനിക്കല്ലേ ബുദ്ധിമുട്ടായത്. സച്ചിയേട്ടൻ എന്താ ബുദ്ധിമുട്ട്? പിന്നെ ഒന്ന് രണ്ട് ദിവസം ഞാനല്ലേ അടുക്കള കിടന്ന് ജോലി ചെയ്തേ. ഓ അതാണോ വലിയ കാര്യം? അതെന്താ അത് നിനക്ക് വലിയ കാര്യമല്ലേ? ഓ ഞാൻ പണിയുന്നതിന് ഇവിടെ നിനക്കൊരു ഇതില്ലല്ലോ, ഒരു നീച്ചോ ഇല്ലല്ലോ. ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടാലും നിനക്കൊരു വിലയില്ലല്ലോ. അയ്യോ അങ്ങനൊന്നും പറയില്ല സച്ചേട്ടാ, സച്ചേട്ടൻ എന്റെ സ്വന്തമല്ലേ, എന്റെ ജീവിതത്തില് എന്റെ എല്ലാ സച്ചേട്ടനല്ലേ. അപ്പൊ ഞാൻ സച്ചേട്ടനെ കുറ്റം പറയോ? അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, ഞാനോർത്ത് 2 ദിവസം ഞാൻ വെച്ചു വിളമ്പിയതാ നീ കഴിച്ചത്, എന്നിട്ടിപ്പൊ കുറ്റം കൂടെ പറഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റുമോ? ആര് കുറ്റം പറയണു സച്ചേട്ടനെ? ഞാൻ കുറ്റം പറയുവോ? ഞാനൊരു കുറ്റമൊന്നും പറയില്ല. അത് കേട്ടപ്പോ സച്ചിക്ക് സന്തോഷമായി. സച്ചി പറഞ്ഞു, രണ്ടുപേരും അടുക്കള കിടന്ന് ജോലി ചെയ്യുന്നുണ്ട്, അച്ചമ്മയല്ലേ ഉള്ളത്, ഇനിയിപ്പൊ കാര്യങ്ങളൊക്കെ നല്ല മുറയ്ക്ക് തന്നെ നടന്നോളൂന്ന് പറഞ്ഞു. രേവതി പറഞ്ഞു, അത് ശരിയാ, മിക്കവാറും ശ്രുതിയുടെ കാര്യത്തിലൊരു തീരുമാനമാവും. വർഷയ്ക്ക് പിന്നെ കണ്ടും കരുതി നിൽക്കാനറിയാം, ചെയ്യാൻ അറിയാമെങ്കിൽ അറിയാന്ന് പറയും, ഇല്ലെങ്കിൽ അറിയത്തില്ല എന്ന് പറയും. പിന്നെ അത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കില്ല, അവരുടെ കൂടെ കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനും കൂടും. പക്ഷെ ശ്രുതിക്ക് അങ്ങനെയല്ല, ശ്രുതിക്കെല്ലാം ചെയ്യാനൊക്കെ അറിയാം, പക്ഷെ ശ്രുതിക്ക് മടിയാണ്. അങ്ങനെ അന്നത്തെ ഒരു രാത്രി അങ്ങോട്ട് കഴിഞ്ഞു പോയി. എല്ലാവർക്കും ആഹാരമൊക്കെ എടുത്ത് പെറുക്കി കൊടുത്ത് സർവ്വപാത്രവും തേച്ച് കഴിയിട്ടാ ശ്രുതിയെ കിടക്കുന്നേ. ശ്രുതിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാ. കിടക്കണ സമയത്ത് ശ്രുതിയോട് പറഞ്ഞു, ദേ ശ്രുതി, എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇമാതിരി അടുക്കള കിടന്ന് ജോലി ചെയ്യാനായിട്ട് ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടും ഇറങ്ങി പോകത്തുള്ളൂ. രാവിലെ പാർലറിലേക്കും കൂടെ പോകാനായിട്ട് എനിക്ക് പറ്റില്ല. ശ്രുതി പറഞ്ഞൊരു കാര്യം ചെയ്യുക, നീ രാവിലെ തന്നെ നേരത്തെ എന്തെങ്കിലും പറഞ്ഞു ഇവിടുന്ന് ചാടിയാപ്പ നീ പിന്നെ കുഴപ്പമില്ല, വീട്ടു ജോലി ചെയ്യണ്ടല്ലോ. അത് ശരിയാ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് രാത്രി രണ്ടുപേരും കിടന്നു. പക്ഷെ രാവിലെ രാത്രി താമസിച്ച് കിടന്നുകൊണ്ട് എഴുന്നേക്കാൻ വൈകി. അച്ചമ്മ വന്ന് നോയിക്കഴിഞ്ഞപ്പോ രണ്ടുപേരും അതിവിശാലമായിട്ട് ഹാളിൽ കിടക്കുക. അച്ചമ്മ ഒന്ന് ഒറ്റ ഒരു അലർച്ചയായിരുന്നു ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട്. ശ്രുതി ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോ അച്ചമ്മ ഇങ്ങനെ ഭയാനകമായ രീതി മുന്നിൽ നിൽക്കുന്ന പോലെ തോന്നുക.
പെട്ടെന്ന് ശ്രുതി ഞെട്ടി എഴുന്നേറ്റു. എന്താ അച്ഛമ്മേ ഇപ്പം നേരം എത്രയായി? അത് പിന്നെ അച്ഛമ്മ ഞാന് ഇപ്പോഴാണടി എഴുന്നേറ്റ് വരുന്നേ. നീയൊക്കെ എങ്ങനെയാണോ പഠിച്ചു വെച്ചിരിക്കുന്നേ? രാവിലെ പെണ്ണുങ്ങളൊക്കെ എഴുന്നേറ്റ് അടുക്കള കയറണം, അതൊന്നും അറിയത്തില്ലേ? രേവതി മോൾക്ക് പറ്റുന്ന സമയത്ത് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കോലമൊക്കെ വരയ്ക്കും. നീ ഇവിടെ പോത്ത് പോലെ കിടന്നുറങ്ങുന്നോ? ഇത്ര സമയം ഒരു ചായ പോലും കിട്ടിയിട്ടില്ല. എഴുന്നേറ്റ് പോയി കുളി കഴിഞ്ഞ് വന്നിട്ട് ചായയൊക്കെ വെക്കാൻ പറയാണ്. ചായ മാത്രമല്ല കാപ്പിക്കുള്ളതെല്ലാം. ശ്രുതി വല്ലാത്തൊരു ഞെട്ടലോടുകൂടി അടുക്കളയിലേക്ക് പോവാ. എന്ത് ചെയ്യാൻ പറ്റും, ചെയ്തല്ലേ മതിയാകുള്ളൂ. അങ്ങനെ എന്താണെങ്കിലും ശ്രുതിനെ ഇഷ എണ്ണാറ വരപ്പിക്കുന്നുണ്ട് കലാവതി അച്ചമ്മ. അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.